പെങ്ങളെ പറ്റാലും ആങ്ങളെ പറ്റാലും ചെലവ് രാധാകൃഷ്ണൻ തന്നെ അല്ലേ ടീച്ചറെ?
രാധേട്ടൻ അങ്ങനാ മാഷേ, അയ്യോ പാവാ, ഉണ്ടെങ്കിൽ ഡബഡബാന്ന് ചെലവാക്കും. ഒരെണ്ണം എടുക്ക് VDC.
Radhakrishnan തിരിച്ചു പോകാറായല്ലോ, പ്രോഗ്രസ് എന്തെങ്കിലും ഉണ്ടോ?
ഈ VDC കൊണ്ട് ഞാൻ തോറ്റു. രാധേട്ടൻ വ്രതത്തിലാ.
മാസത്തിൽ രണ്ടാഴ്ച രാധാകൃഷ്ണൻ വ്രതത്തില്, രണ്ടാഴ്ച ടീച്ചർ വ്രതത്തില്, പിന്നെ പ്രോഗ്രസ് കാർഡിൽ എപ്പോഴും ചോപ്പ് മഷിയല്ലേ കാണൂ.
VDC.
അയ്യോ സോറി, ഞാൻ ഈ പെണ്ണ്.
അത് സാരല്ല, ദാ മാഷേ.
അല്ല ഒരെണ്ണല്ലോ ടീച്ചർ അയച്ചോ? മാഷ് ഇതിന്നെടുത്തോ.
VDC, ഇവിടെ ഒരാള് പ്രോഗ്രസ് കാർഡിൽ വരഞ്ഞു തുടങ്ങി.
ഓ,
എന്നാ ചാന്ദിനി ടീച്ചറുടെ വക എല്ലാവർക്കും ഒരു ചായ പറഞ്ഞാലോ?
ഞാൻ പ്രസവിക്കട്ടെ, എന്നിട്ട് പറയാം.
അപ്പോഴും ഇപ്പോഴും ഓരോന്നാവാം.
മാഷേ, ദിവ്യ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി.
എന്തു പറ്റി?
ആ കുട്ടി പെണ്ണ് കാണാൻ ആരോ വന്നിട്ടുണ്ട്.
ഒരാൾ വന്ന് കണ്ടിട്ട് പോയി എന്നല്ലേ ഉള്ളൂ. ദിവ്യ ഇപ്പൊ ആരും കല്യാണം കഴിച്ച് കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. കർണേട്ടനോട് ഞാൻ സംസാരിക്കാം. ഇറങ്ങട്ടെ, നാളെ സ്കൂളിൽ വരണം.
ശരി.
മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു എന്നറിഞ്ഞോണ്ട് വന്നതാ. കർണേട്ടാ, ദിവ്യ നന്നായി പഠിക്കുന്ന കുട്ടിയാ. പരീക്ഷയ്ക്കാണെങ്കിൽ ഇനി 1-2 മാസം കൂടിയേ ബാക്കിയുള്ളൂ. മാത്രമല്ല, പ്രായപൂർത്തി പോലും ആകാത്ത മകളെ കല്യാണം കഴിപ്പിച്ച് അയക്കാന്ന് പറഞ്ഞാ അത് ചെയ്യാൻ പാടുണ്ടോ?
എന്റെ മോൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് തനിക്ക് അത്രയ്ക്കുറപ്പാ
അത് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷെ 18 വയസ്സായിട്ടില്ലെന്നുള്ളത് വളരെ വളരെ ഉറപ്പാ.
ആണോ?
ആണ്.
എന്നാ കേട്ടോ, അവളെ ചെക്കന് നന്നായി ബോധിച്ചു. ജ്യോത്സ്യരെ കണ്ട് മുഹൂർത്തം കുറിച്ചിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. സ്ഥലം വിട്ടോ.
സാറേ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് കല്യാണം കഴിക്കാനും കഴിപ്പിക്കാനും ഒക്കെ ചില നിയമങ്ങളുണ്ട്.
സാറാ,
അരക്കന്നാസ് ചാരായം കടത്തിയ കേസിൽ നിന്ന് ഊരി വന്നതുപോലെ ഇതത്രയ്ക്ക് എളുപ്പമായിരിക്കില്ല. അഴിയെണ്ണേണ്ടി വരും, ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും. അന്ന് താൻ എന്നെ ഇവറ്റകളെ അയച്ച് ഇരുട്ടത്ത് തല്ലിച്ചപ്പോ ഒരു പരാതി പോലും എഴുതി കൊടുക്കാതെ അത് പോട്ടേന്ന് വെച്ചത് കരിങ്കൽ കുഴി കരുണാകരനെ പേടിച്ചിട്ടല്ല. ഞാൻ പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അച്ഛനായി പോയി താൻ.
മകളെ സ്കൂളിൽ അയക്കുന്നതും അയക്കാത്തതും നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഈ മുട്ടുപ്രായത്തിൽ വല്ലവന്റെ കാൽക്കീഴിലിട്ട് ചതക്കാനുള്ളതല്ല അവളുടെ ജീവിതം.
ഒന്ന് ആലോചിച്ചു നോക്ക്, തന്റെ മകളും അവൾക്കുണ്ടാകുന്ന കുട്ടികളും ഇതുപോലെ കള്ളച്ചാരായം വാറ്റിയും കുടിച്ചും ജീവിച്ചാ മതിയോ? ഈ ഗ്രാമത്തിന് പുറത്തും വേറെ വലിയൊരു ലോകമുണ്ട്. ആ ലോകത്തിലേക്കുള്ള വാതിലുകൾ അവക്ക് മുമ്പിൽ കൊട്ടിയടയ്ക്കരുത്. താനോ ഇങ്ങനെയായി, തന്റെ മകളെങ്കിലും നേർവഴിക്ക് ജീവിച്ചോട്ടെ. ഇനി അത് പറ്റില്ല എന്ന് തന്നെയാണ് നിർബന്ധം പിടിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാടോ കരുണാകര അച്ഛനാണെന്നും പറഞ്ഞ് നടക്കുന്നത്? വാ തമ്പുരാൻ ചേട്ടാ.
ആ വാ വാ. അതേ, ഇവിടെ വാടാ. എടാ കരുണേട്ടനും നീയും തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, അങ്ങനെ ഗമാട്ടാ. ഒരു ചെറിയ കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് നിന്നെ സ്കൂളിൽ വിടാം. വാ വാടാ, കയറി. ആ പിടിച്ചിരുന്നോ.
18, 19, 20. ഇത് ചെറുള്ളിക്കാവലെ ഉത്സവത്തിന്. ആ കുരുന്നേ കാരാഴി അയച്ചു പനിയടിച്ച് കിടപ്പില്ല. ഈ ഒരു തവണ നീ തന്നെ പോണം.
ഞാൻ ഈ പണിക്കില്ലാന്ന് പറഞ്ഞല്ലേ?
കാശ് എത്ര വേണേലും തരാടാ ചക്ക.
ഇല്ല, എനിക്ക് സ്കൂളിൽ പോണം.
ഹായ്.
ഗുരുന്നേ നിക്കടാ. ഗോപാല, ഒരു ബാറ്ററി ഇങ്ങ് എടുക്ക്. പോണ വഴിക്ക് നിനക്കൊരു ഉപകാരം ചെയ്ത് തരാൻ പറ്റുമോ? വർഗീസിന്റെ കടയില് ആ തൊരപ്പ മാസം ഉണ്ടാവും. ദാ നീ ഇതവന് കൊടുത്തേക്ക്. ഛേദമില്ലാത്തൊരു ഹെൽപ്പല്ലേടാ കുരുന്നേ, ഇതെങ്കിലും ഒന്ന് ചെയ്. ഗോപാല ഫോൺ. പഠിച്ച് നന്നാവാൻ തുനിഞ്ഞ് നടക്കുക. ഹലോ, എക്സൈസ് ഓഫീസല്ലേ?
ഈ 94-ൽ ലോക വ്യാപാര കരാറിൽ ഒപ്പുവെച്ചപ്പോ എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് നിങ്ങൾ മുറവിളി കൂട്ടി.
ഞാനോ? എന്റെ വർഗീസേട്ടാ, അന്ന് എനിക്ക് 8 വയസ്സാ.
അയ്യോ, ടീച്ചറുടെ കാര്യമല്ല. ഹംഗറി, പാകിസ്ഥാൻ തുടങ്ങിയ 22 രാജ്യങ്ങൾ കടം ചോദിക്കാനായി IMFന്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുമ്പോ G20 ഉച്ചകോടിയിൽ നമ്മുടെ താടിക്കാരൻ, മനസ്സിലായോ?
താടിക്കാരൻ ഉത്തമനാ?
അയ്യോ, മൻമോഹൻജി എണീറ്റ് നിന്ന് പറഞ്ഞു $10 ബില്യൺ വേണമെങ്കിൽ നമ്മൾ കടം തരാമെന്ന്.
നമ്മളെന്ന് പറഞ്ഞ?
അയ്യോ, ആരോടാ? ഇന്ത്യ കടം തരാമെന്ന്. ഇനിയിപ്പോ ഇന്ത്യ ഏതാണെന്നറിയാവോ? ടീച്ചർ പോയിട്ട് നാളെ വാ. ആസിയൻ കരാറിനെ കുറിച്ചൊക്കെ അപ്പ പറയാം. ആസിയൻ കരാറിനെ കുറിച്ച് നിനക്കറിയാവോ?
ഇല്ല.
അതേതായാലും നന്നായി.
ആ, സ്കൂളിൽ പോയില്ലേ?
അത് ടീച്ചറെ, എനിക്കൊരു സാധനം വാങ്ങാൻ.
അതൊക്കെ വൈകിട്ട് വാങ്ങിച്ചാ പോരെ. വാ കേറ്.
വേണ്ട ടീച്ചറെ, ഞാൻ നടന്നോളാം.
കേറ് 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 വേഗം. ക്ലാസ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? നല്ല ആളാ നീ.
ABC എന്നുള്ളത് AC വോൾട്ടേജിന്റെ ഒരു സൈക്കിളിന്റെ പോസിറ്റീവ് പകുതിയും CDE എന്നുള്ളത് നെഗറ്റീവ് പകുതിയുമാണ്.
സാർ കേറിക്കോട്ടെ?
പിന്നെന്താ, കേറി വന്നാട്ടെ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ മോനെ. നീ 10ാം ക്ലാസ്സിലാണെന്നും 8:30 മണിക്ക് ക്ലാസ് തുടങ്ങുമെന്നും ഇന്നത്തെ ക്ലാസ് എന്റേതാണെന്നും ലേറ്റായി വന്നാൽ എനിക്ക് അലർജിയാണെന്നും നിനക്ക് അറിഞ്ഞൂടായിരുന്നോ?
അറിയാം സാർ.
എന്നിട്ടാണോടാ കഴുത വൈകി വന്നത്? 7:30 വെളുപ്പിനടിച്ച് കട്ടൻ ചായ പോലും കുടിക്കാതെ ഞാനിവിടെ ഒന്ന് തൊള്ളയുറക്കുക. നീ എവിടെയെങ്കിലും പോയി തെണ്ടിത്തിരിക്കുക. എന്നിട്ട് തോറ്റ് തുന്നമ്പടെ ഞങ്ങൾ മാഷന്മാർക്ക് കുറ്റവും. എന്തിനാടാ നീയൊക്കെ പരീക്ഷ എഴുതി ഞങ്ങളെ നാറ്റിക്കുന്നത്? നിനക്കാ പഴയ പണിയാ നല്ലത്. പോടാ.
സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും കുടിക്കും. ഞങ്ങൾ വണ്ണാമലക്കാരങ്ങനെയാ. നോക്കണ്ട, ഇപ്പൊ കുടിച്ചിട്ടില്ല. തുടങ്ങിയ 300-ലും 500-ലൊന്നും തീരില്ല. അത്രക്ക് സന്തോഷത്തിലാ ഞാൻ. ഈ സമയത്ത് വന്ന് ബുദ്ധിമുട്ടിൽ ക്ഷമിക്കണം. നന്ദി, നന്ദി, നന്ദി. ഇത് പറയാൻ വന്നതാ.
നിക്ക്, എന്തിനാണെന്നും കൂടി പറഞ്ഞിട്ട് പോ.
ക്ഷമിക്കണം, അടിയൻ ബോധിപ്പിക്കാം. മോശപ്പെട്ട സ്ഥലത്തുള്ള മോശപ്പെട്ട സ്കൂളിലെ മോശപ്പെട്ട പിള്ളേരെ പഠിപ്പിക്കാൻ വന്നതിന് ഒന്നാമത്തെ നന്ദി. സ്കൂളിനെയും മാഷന്മാരെയും നേർവഴിക്ക് കൊണ്ടുവന്നതിന് രണ്ടാമത്തെ നന്ദി. ആ തെമ്മാടി ചെക്കനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ കൂട്ടുനിന്നില്ലേ, അതിന് മൂന്നാമത്തെ നന്ദി. പിന്നെ ഒരു വിശേഷം കൂടിയുണ്ട്. അവൻ നാട് വിട്ട്. എന്നെ ആർക്കും വേണ്ട, തിരിച്ചു വരില്ല, അന്വേഷിക്കണ്ട എന്നൊരു കത്ത് എഴുതി വെച്ചു. ദാ, ഇതിന് നന്ദിയോ അഭിനന്ദനോ എന്താന്ന് വെച്ചാൽ മാഷ് എന്നെ തീരുമാനിച്ചു. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. അവനെ ഞാൻ എടുത്തോളാം, ഞാൻ വളർത്തിക്കോളാം, ഞാൻ പഠിപ്പിച്ചോളാം എന്നൊരു മോഹം ഉണ്ടായിരുന്നു എനിക്ക്. കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ നിന്നല്ലല്ലോ അവനെ കൊണ്ടുവന്നത്, അഴുക്ക് ചാലുന്നല്ലേ. എത്ര കുളിപ്പിച്ചാലും നാറ്റം ഉണ്ടാവും കുറച്ച് നാളത്തേക്ക്. അതിനവനെ എങ്ങനെ ശിക്ഷിക്കണമായിരുന്നു വിനയ മാഷേ?
തമ്പുരാൻ ചേട്ടാ, ശിക്ഷിച്ചത് ഇപ്പൊ അവനല്ലേ, എന്നെയല്ലേ?
എന്നോട് ആർക്കും ഇഷ്ടമല്ല, എനിക്കും ആരോടും ഇഷ്ടമല്ല. ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കറിയില്ല. കണ്ടിട്ടുണ്ട് അടുത്ത വീട്ടിലെ ശാരദാമ്മ ഉണ്ണിക്കുട്ടന് ചോറുള്ള വായിൽ വെച്ച് കൊടുക്കുന്നത്. എനിക്കും അതുപോലെ വേണമെന്ന് വാശി പിടിച്ച് കരയുമ്പോൾ വേണമെങ്കിൽ തിന്നാ മതി എന്ന് അമ്മൂമ്മ പറയും. അമ്മൂമ്മയ്ക്ക് എന്നെ കണ്ടൂടാ. എൻ്റെ ജന്മദോഷം കൊണ്ടാ അമ്മ നാട് വിട്ടുപോയതുപോലും. മോനെന്ന് എന്നെ ആരും വിളിച്ചിട്ടില്ല. തെറിവാക്ക് ചേർത്ത് നായിൻ്റെ മോനെന്നും പെറുക്കിയുടെ മോനെന്നും ചിലർ വിളിക്കാറുണ്ട്. ആദ്യമായിട്ടൊരാൾ മാഷ് അനിയാന്ന് വിളിച്ചു. എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. പഠിച്ച് വലിയ ആളാവണമെന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും ചീത്തപ്പണിക്ക് പോകില്ല എന്ന് സത്യം ചെയ്യാൻ പറഞ്ഞു. അച്ഛനും അമ്മയും ദൈവവും ഒന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ മാഷെ തൊട്ട് സത്യം ചെയ്തു. ആ മാഷും.
എവിടൊക്കെ അന്വേഷിച്ചു ഞാൻ. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. എന്താ മാഷേത്? അവൻ നാട് വിട്ടുപോയത് മാഷ് കാരണമൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ വിനു എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നേ?
ഓർക്കുമ്പോ ഒരു കുറ്റബോധം തോന്നുക ഉള്ളില്. തമ്പുരാൻ ചേട്ടൻ പറഞ്ഞത് ശരിയാ. പട്ടുമെത്തെ നല്ലല്ലോ, അഴുക്ക് ചാലൻ തന്നെയല്ലേ അവനെ വിളിച്ചോണ്ട് വന്നത്. പുറത്താക്കണമെന്ന് പറഞ്ഞ എല്ലാരും വാശി പിടിച്ചപ്പോ കുറുപ്പ് മാഷ് എന്നോടാ ചോദിച്ചത് എന്താ ചെയ്യേണ്ടതെന്ന്. വേണ്ട എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ആ സമയത്ത് അവനോട് തോന്നിയ ദേഷ്യവും വെറുപ്പും ഒക്കെ കൂടിയായപ്പോ ഞാനും അതിന് കൂട്ടുനിന്നു. TC എഴുതി കൈ വാങ്ങിക്കുമ്പോ അവൻ കരയായിരുന്നു ചന്തു. തെറ്റേതാ ശരിയേതാന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ആരുമില്ലാത്ത കുഞ്ഞല്ലേ അവൻ. അത് ഞാൻ ഓർത്തില്ല.
പോട്ടെ വിനു, സാരമില്ല. ഇനിയിപ്പൊ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം?
സങ്കടമല്ല ചന്തു, പേടിയാണ്. ഒരു നിമിഷം തോന്നിയ ദേഷ്യത്തിന്റെ പുറത്ത് ഞാൻ തകർത്ത് കളഞ്ഞതൊരു ജീവിതമാണോ എന്ന പേടി.
മനഃപൂർവ്വമല്ലല്ലോ വിനു, നിന്റെ മനസ്സ് കാണാൻ അവന് കഴിഞ്ഞില്ല. ഇനി ഇതിന്റെ പേരിൽ തളർന്നു പോകരുത്. ജീവിതത്തിൽ ആദ്യമായി എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയ 11 കുട്ടികൾ വേറെയുണ്ട്. അവർക്ക് ഈ വിനയമാഷി മാത്രമേ ഉള്ളൂ.